നാം ആഗ്രഹിക്കുന്നത് നാം മാത്രം പ്രവർത്തിച്ച ആളുകൾ നന്നായിക്കൊള്ളണമെന്ന ആഗ്രഹമൊന്നും നമുക്കില്ല. ഇന്ത്യ രാജ്യം അതിവിശാലമാണ്. ഇതേ അഖീദയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമുള്ള ഈ കാണുന്ന ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വാസമുള്ള ഏത് പ്രസ്ഥാനം അവരുടെ ഇടയിൽ പോയി പ്രവർത്തിക്കാൻ തയ്യാറായാലും ഇത്രമാത്രം ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് വേരൂന്നിയ ഈ ഈ എസ് എസ് എഫും ഈ നേതാക്കളും ഈ സംഘടനയുടെ പ്രവർത്തകരും അവരോട് സഹകരിക്കാൻ തയ്യാറായിരിക്കുമെന്ന് കൂടി ഈ തരുണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്കങ്ങനെ ആ ആഗ്രഹമൊന്നുമില്ല, ഞങ്ങൾ മാത്രം ചെയ്യണമെന്ന്. ഇന്ത്യ രാജ്യത്തിന്റെ ഭൂമി അതിവിശാലമാണ്. ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ, ഞാൻ ഈ അവശ ഈ കാര്യം ഇവിടെ പറയുന്നത് ആരോടും ആലോചിച്ചിട്ടല്ല. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ഞങ്ങളെ പഠിപ്പിച്ചത് എന്താണ് എന്ന് നമുക്കറിയുമോ? നമുക്കറിയണം. ഒരിക്കൽ ഞാനും ഞങ്ങളങ്ങനെ ഉത്തരേന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്നാളുകൾ വന്ദ്യരായ ഉസ്താദ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിനോടൊപ്പം ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ ഉത്തരേന്ത്യയിലെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ കാലങ്ങളായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തിന്റെ പരിസരത്ത് കേരളത്തിൽ നിന്നു തന്നെയുള്ള സുന്നികളായ മറ്റൊരു വിഭാഗം വന്നിട്ട് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്ന ഒരു വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് വന്ദ്യരായ ഹക്കീം ഉസ്താദിനോട് ഞങ്ങൾ പറയുമ്പോൾ ഉസ്താദിൽ നിന്നുണ്ടായ മറുപടി നാം ആലോചിക്കേണ്ട മറുപടിയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ആ പ്രദേശത്തിന്റെ കാര്യത്തിൽ നമുക്കിനി ബേജാറാവേണ്ട ആവശ്യമില്ലല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നേതൃത്വമാണ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കാരോടും വീണ്ടും വീമ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഉദ്ദേശത്തോടു കൂടി സ്വർഗത്തിലേക്ക് നയിക്കാൻ പറ്റുന്ന അഖീദ ആ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവരെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും ഉയർത്തുകയും ചെയ്യുമെന്ന് ഉറപ്പുള്ള ആര് രംഗത്ത് വന്നാലും ഞങ്ങൾ മാനസികമായും മറ്റേതു വിധത്തിലും സഹകരിക്കാൻ തയ്യാറാണ്. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ രക്ഷപ്പെടണം. അവരിന്ന് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരുണ്ട്, പഠനമെന്നത് സ്വപ്നം പോലും കാണാൻ കഴിയാത്തവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനങ്ങൾ മുഴുവനും പ്രവർത്തിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ദീനിന്റെ ദഅവത്താണ് ലക്ഷ്യം.